साथ ही गृह मंत्री अमित शाह यहाँ मौजूद हैं, उनसे मुलाकात की प्रधानमंत्री NARENDRA MODI ने। और अब आगे की तरफ बढ़ते हुए मतदान करने के लिए जा रहे हैं प्रधानमंत्री NARENDRA MODI। तस्वीरें हमने आपको दिखाई थी जब राजभवन से रवाना हुए थे मतदान के लिए और अब वहां पहुंच चुके हैं मतदान केंद्र के पास प्रधानमंत्री NARENDRA MODI। और अब से कुछ ही देर बाद अपना मतदान वो करेंगे। फिलहाल इन तस्वीरों में आप देख सकते हैं जो लोग वहां मौजूद हैं वो उनका अभिवादन स्वीकार करते हुए नजर आ रहे हैं। प्रधानमंत्री NARENDRA MODI जो कि मतदान करने के लिए पहुंचे हैं मतदान केंद्र पर। लोगों में काफ़ी उत्साह उनकी झलक पाने के लिए और हाथ हिलाकर उन सभी का अभिवादन स्वीकार करते हुए प्रधानमंत्री NARENDRA MODI जो कि लगातार आगे बढ़ रहे हैं मतदान केंद्र की तरफ, मतदान करने के लिए पहुंच चुके हैं प्रधानमंत्री NARENDRA MODI Ahmedabad में। ये सीधी तस्वीरें आप देख पा रहे हैं। सुरक्षा व्यवस्था जो है वो काफ़ी दुरुस्त की गई है और प्रधानमंत्री को देखने के लिए भी जो लोग हैं वो यहाँ पहुँचे हैं। और प्रधानमंत्री अपनी जिम्मेदारी निभाते हुए लगातार लोगों से अपील करते आए हैं कि अपने जो वो मतदान ज़रूर करें और उसी श्रेणी में अगर देखा जाए तो अपना मतदान करने के लिए लगातार आगे बढ़ते हुए प्रधानमंत्री NARENDRA MODI। आज लोकसभा चुनाव के तीसरे चरण के लिए 93 सीटों पर मतदान की जो प्रक्रिया है वो शुरू हो चुकी है और उसी प्रक्रिया में अपना अहम योगदान देते हुए प्रधानमंत्री NARENDRA MODI, साथ में गृह मंत्री अमित शाह भी मौजूद हैं उनके। धीरे धीरे मतदान केंद्र की तरफ आगे बढ़ते हुए अहमदाबाद की ये तस्वीरें हैं जहां से मतदाता हैं प्रधानमंत्री NARENDRA MODI और वहां मतदान केंद्र की तरफ अब आगे बढ़ रहे हैं, मतदान करने के लिए पहुंचे हैं यहां पर। और इससे पहले हमने देखा था एक्स पर एक संदेश भी उन्होंने साझा किया था, अपील की थी कि जो भी मतदाता हैं तीसरे चरण के वो अपना वोट ज़रूर डालें, मतदान ज़रूर करें और जो कहा वो करके दिखाया। फिलहाल इन तस्वीरों में आप देख सकते हैं एक अलग ही उत्साह अहमदाबाद में फिलहाल यहाँ नजर आ रहा है, जहाँ प्रधानमंत्री पहुंचे हैं मतदान करने के लिए। जो आवाज़ें हैं वो आप सुन सकते हैं सीधे तौर पर।
गुजरात की अगर बात की जाए,
ഗുജറാത്തിലെ അഹമ്മദാബാദിൽ പ്രധാനമന്ത്രി NARENDRA MODI വോട്ട് രേഖപ്പെടുത്താനെത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
सूरत को छोड़कर सभी 25 सीटों पर आज मतदान यहाँ हो रहा है।
എസ് നന്ദഗോപൻ ചേരുന്നു.
क्योंकि प्रधानमंत्री अहमदाबाद से मतदाता हैं।
നന്ദൻ, വിവരങ്ങൾ.
പ്രധാനമന്ത്രി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഹമ്മദാബാദിൽ അദ്ദേഹത്തിന് പോളിംഗ് ബൂത്തിൽ അദ്ദേഹം നിഷാൻ സ്കൂളിൽ ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞു. അവിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹത്തിന് വേണ്ടി കാത്തുനിന്നു. അമിത്ഷാ നേരത്തെ തന്നെ ഈ പ്രധാനമന്ത്രി എത്തുന്ന പോളിംഗ് ബൂത്തിൽ അദ്ദേഹം അല്പസമയം മുമ്പ് തന്നെ നേരത്തെ എത്തി മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തി അതിനുശേഷമാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുവാൻ വേണ്ടി അദ്ദേഹം എത്തിയത്. ഇപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി കൂടി നിൽക്കുന്നവർക്ക് ഓട്ടോഗ്രാഫ് നൽകുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രധാനമായും ഇന്നിപ്പോൾ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹം മഹാരാഷ്ട്രയിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിലും ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കുവാൻ വേണ്ടി അദ്ദേഹം മഹാരാഷ്ട്രയിലേക്ക് മടങ്ങും. ഇന്ന് രണ്ട് പൊതുപരിപാടികൾ കൂടാതെ മറ്റ് ഔദ്യോഗിക പരിപാടികളും പ്രധാനമന്ത്രിക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി അദ്ദേഹവും ഗുജറാത്തിൽ നിന്നും അല്പസമയത്തിനകം തന്നെ മടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഗുജറാത്തിലെ 25 മണ്ഡലങ്ങളിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 26 മണ്ഡലങ്ങളിലുള്ള ഗുജറാത്തിലെ ഒരു മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുത്തിരുന്നു. സൂറത്തില് അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിനെ തുടർന്നാണ് അവിടെ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുത്തത്. ഇപ്പോൾ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയ പ്രധാനമന്ത്രി അവിടെ അദ്ദേഹത്തെ കാത്തുനിന്ന നേതാക്കൾ, ഒപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ സഹോദരനടക്കമുള്ളവരുണ്ട്. ഇവരുമായി അദ്ദേഹം സംസാരിക്കുകയാണ്. അതിനുശേഷം അല്പസമയത്തിനകം തന്നെ അദ്ദേഹം പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സമ്മതിദാന അവകാശം വിനിയോഗിക്കും. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകും. വലിയ BJPയുടെ നേതൃനിരയിലുള്ള നിരവധി പ്രമുഖർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ മൂന്നാം ഘട്ടം. പ്രത്യേകിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള പ്രമുഖർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അതേപോലെ തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ വോട്ട് ചെയ്യാനെത്തുന്നു. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തും. അവിടെ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ഈ പോളിംഗ് ബൂത്തിന് പുറത്ത് വലിയ ആരാധക വൃന്ദം കാത്തു നിൽക്കുകയാണ്. അവരെയൊക്കെ തന്നെ അഭിസംബോധന ചെയ്തും അവർക്ക് ഓട്ടോഗ്രാഫൊക്കെ നൽകിയ ശേഷമാണ് അദ്ദേഹം ആ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. മാത്രമല്ല, അവിടെ ഗുജറാത്തിലെ മുതിർന്ന BJP നേതാക്കളെ അവരുടെ ആശീർവാദം വാങ്ങിച്ച ശേഷമാണ് ആ പോളിംഗ് ബൂത്തിലേക്ക് പ്രധാനമന്ത്രി കടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സമ്മതിദാന അവകാശം വിനിയോഗിച്ച ശേഷം അവിടെ നിന്നും മടങ്ങും.
ഗുജറാത്തിലെ ഗാന്ധിനഗറിലെ രാജ്ഭവനിൽ നിന്നും അല്പസമയം മുമ്പാണ് അദ്ദേഹം എത്തിയത്. ഈ വോട്ടിംഗ് പ്രക്രിയയുടെ ഭാഗമാകുവാൻ എത്തിയ മുഴുവൻ ആൾക്കാരെയും അഭിസംബോധന ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ പ്രധാനമന്ത്രിയെ കാത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവർ കാത്തുനിന്നിരുന്നു. BJPയുടെ ഗുജറാത്ത് ഘടകം നേതൃത്വം, അതേപോലെ തന്നെ മറ്റ് നേതാക്കൾ, മുതിർന്ന നേതാക്കളൊക്കെ തന്നെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുണ്ട്. അദ്ദേഹം ഇപ്പോൾ പോളിംഗ് ബൂത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വോട്ടിംഗ് പ്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹം അല്പസമയത്തിനകം തന്നെ മടങ്ങും. ഇപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ തിരിച്ചറിയൽ കാർഡ് അടക്കമുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥരെ കാണിച്ച് ബോധ്യപ്പെടുത്തി ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ സമ്മതിദാന അവകാശം വിനിയോഗിക്കുവാൻ വേണ്ടി ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ, ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ തിരിച്ചറിയൽ രേഖകളും അതേപോലെ തന്നെ കയ്യിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള മഷി പുരട്ടുന്നതടക്കമുള്ള പ്രക്രിയയുടെ ഭാഗമാകുകയാണ് പ്രധാനമന്ത്രി. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തും. അതിനുശേഷം അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന് രണ്ട് പ്രധാന പരിപാടികളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അത് രണ്ടും മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിലും അതേപോലെ തന്നെ ഒരു റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുക്കും. മാത്രമല്ല ഔദ്യോഗികമായ ചില മീറ്റിങ്ങുകൾ കൂടി ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പരിപാടികളുടെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നിർവഹിക്കും. പ്രധാനമന്ത്രി ഇപ്പോൾ ആ ഒരു വോട്ടിംഗ് പ്രക്രിയയുടെ ഭാഗമാകുന്ന, വോട്ട് രേഖപ്പെടുത്തുന്ന ആ അപൂർവ നിമിഷം അല്ലെങ്കിൽ ആ കാഴ്ചയിലേക്കാണ് കടക്കുന്നത്. അവിടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം കാത്തു നിൽക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ട് രേഖപ്പെടുത്തുന്ന ഏറ്റവും പ്രമുഖ വ്യക്തിത്വം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. നിരവധി വ്യക്തിത്വങ്ങളുണ്ടെങ്കിലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നു. അങ്ങനെ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് അതുകൊണ്ടൊക്കെ തന്നെ വലിയ മറ്റ് തെരഞ്ഞെടുപ്പുകളെക്കാൾ സവിശേഷമായി നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഇപ്പോൾ ആ വോട്ടിംഗ് രേഖപ്പെടുത്തിയ ശേഷം പോളിംഗ് ബൂത്തിന്റെ പുറത്തേക്ക് പോവുകയാണ്. ആ ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം വോട്ടിംഗ് പ്രക്രിയയുടെ ഭാഗമായ ശേഷം അദ്ദേഹം ഇപ്പോൾ ഈ ബൂത്തിന് പുറത്തേക്ക് പോവുകയാണ്. അവിടെ പ്രധാനമന്ത്രിയെ കാത്ത് വലിയ ആരാധക വൃന്ദം, BJP അണികൾ, അതേപോലെ തന്നെ നേതാക്കളൊക്കെ തന്നെ കാത്തിരിക്കുന്നു. അവരെയൊക്കെ തന്നെ അവർ അഭിവാദ്യം അർപ്പിച്ച ശേഷം മാത്രമായിരിക്കും അദ്ദേഹം മടങ്ങുക. നിരവധി പ്രമുഖർ ഇന്ന് മത്സര രംഗത്ത് നിൽക്കുന്നു.
1300 സ്ഥാനാർത്ഥികൾ, അതിൽ ഏതാണ്ട് 180-ലധികം വനിതാ സ്ഥാനാർത്ഥികൾ എന്നുള്ള പ്രത്യേകതയുമുണ്ട്. BJPക്ക് അല്ലെങ്കിൽ NDA സഖ്യത്തിനാണ് ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികൾ ഉള്ളത് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. 11 സംസ്ഥാനങ്ങൾ, 10 സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും, അങ്ങനെ 11 ഇടങ്ങളിൽ 93 മണ്ഡലങ്ങളിൽ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ഇതിനോടകം തന്നെ ആരംഭിച്ചു. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഇതുവരെയും രാജ്യത്ത് എവിടെയും ഈ വോട്ടിംഗ് പ്രക്രിയ നടക്കുന്ന മറ്റെവിടെയും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സമാധാനപരമായി തന്നെയാണ് വോട്ടിംഗ് പ്രക്രിയ മുന്നോട്ട് പോകുന്നത്. അതേസമയം ചിലയിടങ്ങളിൽ പോളിംഗ് തടസ്സപ്പെട്ടു എന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. ഈ പോളിംഗ് മിഷനിലുണ്ടായ ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടാൻ കാരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം തന്നെ അത് ഉടൻ തന്നെ പരിഹരിച്ച് ഈ നിലവിൽ വോട്ടിംഗ് തടസ്സപ്പെട്ട് നിൽക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ അതിന് ഉടൻ തന്നെ പരിഹാരം കാണുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തി അല്ലെങ്കിൽ സമ്മതിദാന അവകാശം വിനിയോഗിച്ച ശേഷം ഗുജറാത്തിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. ആ കാഴ്ചകളാണ്. അദ്ദേഹം തന്റെ വിരലിൽ പതിപ്പിച്ച ആ മഷി ഉയർത്തിക്കാട്ടിക്കൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന കാഴ്ചയാണ് ഗുജറാത്തിൽ നിന്നും കാണാൻ കഴിയുന്നത്. അഹമ്മദാബാദിൽ വലിയ സുരക്ഷയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. പ്രധാനമന്ത്രിക്കൊപ്പം അദ്ദേഹത്തിന്റെ പിന്നിലായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമുണ്ട്. അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. പ്രധാനമന്ത്രി വോട്ട് ചെയ്ത ശേഷം അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തും. അത് ഇപ്പോൾ പ്രധാനമന്ത്രി മടങ്ങുന്ന കാഴ്ച. അതിനു മുമ്പ് തന്റെ വിരലിൽ പുരട്ടിയ ആ തിരഞ്ഞെടുപ്പ് മഷി അത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഓരോ ജനങ്ങളെയും അദ്ദേഹം അഭിവാദ്യം ചെയ്യുന്നു. മാത്രമല്ല, ഓരോ ജനങ്ങൾക്കും ഇതൊരു ഈ വോട്ടിംഗ് പ്രക്രിയയുടെ ഭാഗമാകുവാനുള്ള ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കൃത്യമായി തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വോട്ടിംഗ് പ്രക്രിയ കഴിഞ്ഞ ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ അത് തുറന്നു കാട്ടുന്നു എന്നുള്ളതാണ്. ഇതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പരിപാടികളിലേക്കും അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നിശ്ചയിച്ച റോഡ് ഷോ, അതേപോലെ തന്നെ മറ്റ് പരിപാടികളിലേക്കും കടക്കും. ഇനി അടുത്ത മറ്റൊരു പ്രധാന വ്യക്തിത്വം ഇനി വോട്ട് ചെയ്യുവാനുള്ളത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. അദ്ദേഹം ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒപ്പം തന്നെയുണ്ട്. പ്രധാനമന്ത്രി മടങ്ങിയ ശേഷമായിരിക്കും അദ്ദേഹം ആ വോട്ട് രേഖപ്പെടുത്തുക.